നമ്മളെല്ലാവരും ഇന്നത്തെ കാലത്ത് ഫോണ് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവരാണ്. ഇപ്പോൾ സ്ക്രോളിങ്, അല്ലെങ്കിൽ റീൽസ് വാച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നോട്ടിഫിക്കേഷനൊക്കെ എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആയാലും നമ്മൾ ഈ മൊബൈൽ ഫോണ് വല്ലാത്ത രീതിയിൽ ഉപയോഗിച്ച് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ ഉപയോഗത്തെ ഒരു നോർമൽ യൂസിൽ നിന്ന് ഒരു ഹാബിറ്റിലോട്ടൊക്കെ ചിലരിൽ എത്തിയിട്ടുണ്ട്. ഒരു ഹാബിറ്റ് എന്ന് അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ എന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്കത് പ്രധാനമായിട്ട് നോക്കാൻ പറ്റുന്നത് ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം നമ്മുടെ ഡെയിലി ലൈഫിനെ, അല്ലെങ്കിൽ നമ്മുടെ ഇടയിലുണ്ടാകുന്ന റിലേഷൻഷിപ്പിനെ, അല്ലെങ്കിൽ നമ്മുടെ sleep, mental health, work life, academics ഇതിനൊക്കെ ബാധിക്കുന്ന രീതിയിൽ ഈ ഒരു ഉപയോഗം എത്തുന്ന സമയത്താണ് നമുക്കിതിനെ ഒരു അഡിക്ഷനായിട്ട് പറയാൻ പറ്റുക. ഹായ്, ഞാൻ Harsha Fathima, consultant psychologist, Heilen Happiness. നമ്മളിന്ന് പറയാൻ പോകുന്നത് മൊബൈൽ അഡിക്ഷനെ കുറിച്ചിട്ടാണ്. നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒരു 21 വയസ്സുള്ള ഒരു കോളേജിലൊക്കെ പോകുന്നൊരു കുട്ടിയായിരുന്നു. ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈയിടെയായിട്ട് എനിക്ക് ഇതില്ലാതെ പറ്റുന്നില്ല എന്നുള്ള നിലയ്ക്ക് എത്തി എന്നുള്ള രീതിയിലായിരുന്നു. ആൾ രാവിലെ എണീക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് കയ്യിൽ ഫോൺ വെച്ചോണ്ടാണ് എണീക്കുക എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സമയം മുതലേ ചിലപ്പോൾ ഈ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ എടുത്തു നോക്കണം എന്നുള്ള രീതിയിലാണ് ആൾ എടുത്തു നോക്കുന്നുണ്ടായിരുന്നത്. പക്ഷെങ്കിൽ പിന്നെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്തിങ്ങനെ ടൈം പോകുന്നത് ആൾ അറിയുന്നേ ഇല്ല. അതുകൊണ്ട് തന്നെ ചിലപ്പെങ്കിൽ ഒരു മണിക്കൂറിലൊന്നും ചിലപ്പെങ്കിൽ രാവിലെ എണീച്ചതിന് ശേഷം തന്നെ ആൾക്കിത് സ്റ്റോപ്പ് ചെയ്യാനൊന്നും പറ്റാത്ത ഒരവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു, അതായത് ടൈം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഈ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് തന്നെ ആൾക്ക് രാവിലെ തോനെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റാറില്ല. കോളേജിൽ എത്തിയിട്ടാണെങ്കിൽ ഫസ്റ്റ് അവർ തോനെയും ആൾക്ക് കറക്റ്റ് സമയത്ത് കയറാനൊന്നും പറ്റലില്ല. അതുകൊണ്ട് തന്നെ അറ്റൻഡൻസൊക്കെ ആൾക്ക് ഭയങ്കര ലോ ആണ്. ഈ ലാസ്റ്റായിട്ട് വന്ന ഇൻറ്റേർണൽസൊക്കെ ആൾക്ക് ഭയങ്കര കുറവാണ്. എക്സാം ഒന്നും എഴുതാൻ ആളുടെ മിസ്സ് സമ്മതിച്ചിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രോബ്ലം കൊണ്ട് തന്നെ ആൾക്ക് ആളുടെ ഒരു ഫാമിലി, അതായത് ആളുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തു നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വഴക്ക് കിട്ടാറുണ്ട്. അതായത് ഫോണിൽ തന്നെയാണ് എന്നുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ട് വീട്ടിൽ അവർക്ക് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫോണ് ഫുഡ് കഴിക്കുന്ന സമയത്താണെങ്കിലും ഫോണ് വേണം, അവരോടൊന്ന് സംസാരിക്കാൻ പോലും പറ്റാറില്ല എന്നുള്ള നിലയിലെത്തിയിട്ടുണ്ട്. അവരെ ഞാൻ കാണാറ് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ഞാൻ എണീച്ച് ഫോണിലായിരിക്കും, ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് കോളേജിലോട്ട് പോകുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോലും നിൽക്കാറില്ല. പിന്നെ വൈകിട്ട് വന്നത് നോക്കുകയാണെങ്കിലും ഞാൻ തോന്നി ഫോണും എടുത്ത് റൂമിൻ്റെ ഉള്ളിൽ കയറും. ആ ഒരു നിലയിലായിരുന്നു ആളുടെ ഒരു ഫാമിലി റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ആളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് നോക്കുകയാണെങ്കിലും ആൾക്ക് നല്ല രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അവരൊന്നും എന്നോട് മിണ്ടുന്നില്ല. തുടക്കത്തിൽ ഞാൻ തന്നെയാണ് അതിന് കാരണം. കാരണം ഞാൻ അവരോടുള്ള ആ ഒരു കമ്പനി കുറച്ചതിന് ശേഷമാണ് അവരെന്നോട് മിണ്ടാണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കോളേജിൽ എല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദറോ മറ്റോ പ്ലാൻ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലുമൊക്കെ പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് വന്ന് വന്ന് ഇപ്പം അവരെന്നെ ഒന്നിനും കൂട്ടാതായിട്ടുണ്ട്. അവർ പറയുന്നത് നിന്നെ വിളിച്ചാലും നീ വരാറില്ലല്ലോ എന്നുള്ള രീതിയിലാണ്. സത്യമാണ്, ഞാൻ വിളിച്ചാലും പോവാറില്ല. എനിക്ക് ഫോണൊരു കംഫർട്ടായി മാറിയിട്ടുണ്ട്. എനിക്ക് ആ ഫോൺ കിട്ടി ഞാൻ എൻ്റെ റൂമിൽ പോയിരുന്ന് തോന്നിയും അതിൽ സ്ക്രോൾ ചെയ്തിരിക്കാറാണ് പതിവ്. ഞാൻ അവരുടെ കൂടെ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാറോ അങ്ങനെയൊന്നും അധികം നിൽക്കാറില്ല. എൻ്റെ ഭാഗത്താണ് പ്രശ്നം എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി വരുന്നുണ്ട് എന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ആൾക്ക് ക്ലാസ്സിൽ ഇപ്പോൾ ടീച്ചേഴ്സ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ പോലും ആൾക്ക് ഈ ഒരു സ്ക്രോളിങ്ങോ അല്ലെങ്കിൽ ഫോൺ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാതെയായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു വട്ടം നോക്കുകയാണെങ്കിൽ ആളുടെ പ്രൊഫസർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൾ ഫോണ് ചെക്ക് ചെയ്ത സമയത്ത് അത് പ്രൊഫസർ കണ്ട് കുറച്ച് ഇഷ്യൂ ആക്കിയിട്ട് ഫോണ് പ്രൊഫസർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഡേ ഫുള്ള് ആൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഫുൾ കരച്ചിലായിരുന്നു. എനിക്ക് എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം, ഫോണില്ലാത്ത ആ ഒരു മൊമെൻറ്റിനെ പറ്റിയിട്ട് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാണ്ടായിപ്പോയി. അന്നാണ് ഇത് ഇത്രയും മോശം അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മറ്റൊരു ഇൻസിഡൻറ്റ് നോക്കുകയാണെങ്കിൽ ആൾക്ക് ഈയിടെയായിട്ട് പഠനത്തിലൊന്നും അധികം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ കുറച്ച് നേരം പഠിക്കാൻ നോക്കി എക്സാമിൻ്റെ ടൈമിലൊക്കെ ആൾ ആദ്യമൊക്കെ നല്ല പഠിക്കുന്നൊരു കുട്ടിയായിരുന്നു. ഇപ്പം നേരെ നോക്കുകയാണെങ്കിൽ ആൾ പഠിക്കാമെന്നും പറഞ്ഞ് ഞാൻ ഫോൺ മാറ്റി വെച്ച് നോക്കിയിട്ട് ഒരു 10 മിനിറ്റ് ഇരുന്നാൽ പോലും ആൾക്ക് ആ ഫോൺ പിന്നെ എടുക്കാനുള്ള ആ ഒരു ടെൻഡൻസി കൂടി വരിക. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും ഒരു മിനിറ്റോ 2 മിനിറ്റോ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഫോണൊന്ന് എടുക്കും. പക്ഷെങ്കിൽ എന്നാലും ആ ഒരു 2 മിനിറ്റിലോ 10 മിനിറ്റിലോ എനിക്കത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റാതെ പിന്നെ മണിക്കൂറുകളോളം ഞാനതിൽ നോക്കിയിരുന്നിട്ട് എനിക്ക് പഠനത്തിൽ ഭയങ്കരമായിട്ട് പിന്നോക്കം ആയി പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് സെമസ്റ്ററിൽ നോക്കുകയാണെങ്കിൽ ആൾ 2 സബ്ജക്റ്റിൽ ഫെയിലായി. അതൊക്കെ ആളെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ആൾ ഈയിടെ റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഫോൺ യൂസ് ചെയ്യുകൊണ്ട് ക്രോസ് ചെയ്തു. അത് ഒരു ആക്സിഡൻറ്റ് ജസ്റ്റ് മിസ്സായി എന്നുള്ള രീതിയിലായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ചെക്കൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ എനിക്ക് വഴക്ക് കേട്ടു എന്നുള്ള രീതിയിലും ആൾ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ ആ ഒരു കേസ് നമുക്ക് എടുത്തു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ആള് ഫോണിൽ അത്രയും നല്ല രീതിയിൽ അഡിക്റ്റായി പോയിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഈ ഒരു ഫോൺ അഡിക്ഷൻ്റെ ചില സിംറ്റംസിലോട്ട് നോക്കിയാൽ ഇവർക്ക് ഈ ഒരു ടൈമിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇവർ എത്ര നേരമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഇവർക്കുള്ളിൽ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ഇവർ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്ര രീതിയിൽ ഇവർ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. മറ്റൊന്നാണ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഇവർ മറക്കുക അല്ലെങ്കിൽ അതിനൊന്നും അത്ര പ്രാധാന്യം കൊടുക്കാത്ത രീതിയിൽ എത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഫാമിലി ആണെങ്കിലും അക്കാദമിക്സ് ആണെങ്കിലും അവരുടെ വർക്ക് ലൈഫ് ആണെങ്കിലും അങ്ങനെ പൊതുവെയുള്ള റെസ്പോൺസിബിലിറ്റീസൊക്കെ മറന്നിട്ട് ഇവർ ഫോൺ അത്ര രീതിയിൽ ഉപയോഗിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. മറ്റൊന്നാണ് ഇവരുടെ ഇമോഷൻസ്, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും മെൻ്റലി ഡൗൺ ആയ സമയത്തൊക്കെ ഇവർ ആ ഫോണിനെ ഒരു ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഞാൻ പറ്റ ഡൗൺ ആണെങ്കിൽ ഫോൺ യൂസ് ചെയ്താൽ എനിക്കത് മാറും എന്നുള്ള രീതിയിൽ ഇവർ അതിനുമായിട്ട് അഡിക്റ്റായി തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഇവർക്ക് ആ ഫോൺ യൂസ് ചെയ്ത് ഇങ്ങനെ ഇവർക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ്റെ ടൈം കൂടി വന്നിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ 5 മിനിറ്റ് നോക്കിയാൽ പണ്ടൊരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതൊന്നും മതിയാവില്ല. 1 അവറോ 2 അവറോ ഒക്കെ യൂസ് ചെയ്താലായിരിക്കും ഇവർക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന ലെവലിലോട്ട് എത്തിയിട്ടുണ്ടാവുക. മറ്റൊന്ന്, ഇവരുടെ ലൈഫ് തന്നെ റിസ്ക് ആക്കുന്ന രീതിയിൽ ഇവർ ഇതിലോട്ട് എടുത്ത് ചാടിയിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ആളിപ്പോൾ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്തൊക്കെ ഫോൺ യൂസ് ചെയ്യുക, അങ്ങനത്തെ രീതിയിലെത്തുന്ന സമയത്ത് ഇവരുടെ ലൈഫ് റിസ്ക് ചെയ്യുന്ന രീതിയിൽ പോലും ഇവർ ഈ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. മറ്റൊരു സിംറ്റം എന്ന് പറയുന്ന സമയത്ത് ഇവരുടെ സ്ലീപ്പിനെ ഒക്കെ ഇത് നല്ല സാരമായ രീതിയിൽ തന്നെ ബാധിക്കും. ഇപ്പോൾ 2 മണിക്കൊക്കെ ആയിരിക്കും ചില ആൾക്കാർ ഉറങ്ങുന്നുണ്ടാവും, ചില സമയത്ത് 11 മണിക്കൊക്കെ ഉറങ്ങാൻ കിടക്കുന്നുണ്ടാവും. പക്ഷേ 2 മണി, 3 മണി, 4 മണി ഇങ്ങനെ സമയത്തിൻ്റെ ഒരു ദൈർഘ്യം കൂടിക്കൂടി വരുന്നുണ്ടാവും, ഇവർക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ട് വരുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ഇത്തരം സിറ്റുവേഷനിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ലിമിറ്റ്സും മറ്റു കാര്യങ്ങളും വെച്ചിട്ട് നമ്മളതിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. അല്ലെങ്കിൽ മറ്റൊരാളുടെ ഹെൽപ്പ് തേടുകയാണെങ്കിൽ മറ്റൊരാളുടെ ഹെൽപ്പ് തേടുക. ഇങ്ങനെയുള്ള ചേഞ്ചസ് നമ്മുടെ ലൈഫിൽ വരുന്നുണ്ട് എന്നുള്ളത് ഒന്ന് അവെയർ ആയിരിക്കുക. ഇതൊക്കെ നമുക്ക് ഇതിനോട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.